മറ്റൊരു വാർത്ത.
ഇനി തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഒരുപാട് വിവരങ്ങൾ ദാ വന്നുകൊണ്ടേയിരിക്കുകയാണ്. തൃശ്ശൂരിലേക്കൊന്ന് പോകാം അല്ലേ? നാട്ടികയിൽ LDFന്റെ സിറ്റിംഗ് സീറ്റ് UDF പിടിച്ചെടുത്തിരിക്കുകയാണ്.
നാട്ടിക UDFിലെ P Binu ആണ് വിജയിച്ചത്. നിലവിൽ നാട്ടികയിൽ 5 സീറ്റ് UDFനും 5 സീറ്റ് LDFനുമായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ മാറുകയാണ് അല്ലേ ലിഷോയ്?
അതെ
ഇത് ഒരു ഭരണമാറ്റത്തിനുള്ള വഴിയാണോ? എന്താണ്?
ഭരണമാറ്റം ഉണ്ടാകുമോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ്. നിലവിൽ അവിടെ 6 സീറ്റിൽ LDFും 5 സീറ്റിൽ UDFും 3 സീറ്റിൽ BJPയും അങ്ങനെയായിരുന്നു ഈ നില. ഇത് അവിടുത്തെ കക്ഷിനില ഉണ്ടായിരുന്നു നാട്ടിക പഞ്ചായത്തിൽ. അതിൽ ഒരു വാർഡ്, അതായത് നാട്ടിക പഞ്ചായത്തിൽ 9-ാം വാർഡിൽ KB Shanmughan എന്ന് പറയുന്ന വ്യക്തി LDFന്റെ അംഗമായിരുന്നു. അദ്ദേഹം മരിച്ചതിനെ തുടർന്നായിരുന്നു അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ UDF വിജയിച്ചിരിക്കുകയാണ്. UDF വിജയിച്ചതോടുകൂടി നാട്ടിക പഞ്ചായത്തിലെ ഈ കക്ഷിനില എന്ന് പറയുന്നത് 5 സീറ്റിൽ LDFും 6 സീറ്റിൽ UDFും 3 സീറ്റിൽ BJPയും എന്നുള്ള നിലയ്ക്കായിട്ടുണ്ട്. നിലവിൽ അവിടെ ഭരണമാറ്റം വരണമെങ്കിൽ ഇപ്പോഴത്തെ ഭരണസമിതി അവിശ്വാസത്തിലൂടെ പുറത്താക്കുകയും അതിനോടൊപ്പം തന്നെ BJPയുടെ സപ്പോർട്ടോടുകൂടി ഒരുപക്ഷെ ആ ഒരു പ്രക്രിയ നടത്തേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കാരണം രണ്ട് കക്ഷിയും ഒരേ തുല്യ നിലയായതിനാൽ, അതായത് LDFും UDFും ഇപ്പോൾ 5 എന്നുള്ള നിലയായിട്ടുണ്ട്. അതിനോട് കൂടി തന്നെ ഇത്തരത്തിൽ ഭരണമാറ്റം വരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ആകാംക്ഷയാണ് നിലവിലുള്ളത്. എന്തായാലും LDFന്റെ സിറ്റിംഗ് സീറ്റാണ് നിലവിൽ UDF പിടിച്ചെടുത്തിരിക്കുന്നത്.
ശരി, എന്തായാലും നാട്ടികയിൽ ഒരു കൗതുകകരമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്നു. 5-5 എന്ന നിലയിലേക്ക് UDFും LDFും വരുന്നു.
അതെ.
അതിന് ഈ രാഷ്ട്രീയ മാറ്റത്തിന് വഴിയൊരുക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ ഏകദേശം 10 അല്ലെ 31 ഇടത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ ഈ പഞ്ചായത്ത് തലത്തിലുള്ള നടക്കുന്നുണ്ട്. അതിൽ നിലവിൽ UDF 6 ജയിച്ചിരിക്കുന്നു, LDF 3 ജയിച്ചിരിക്കുന്നു, ഒരു സീറ്റ് BJP നേടിയിരിക്കുന്നു എന്നാണ് കണക്ക്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.